നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം അശ്വതി നക്ഷത്രക്കാർക്ക് ധനനേട്ടങ്ങളും ഭാവി കാര്യങ്ങളിൽ മുന്നേറ്റവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിയിൽ പുതിയ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും ലഭിക്കുന്നതുമാണ്. മേലധികാരികളുടെ അംഗീകാരത്തിന് പാത്രമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. സർക്കാർ ജോലി നേടുവാനുള്ള പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കും മറ്റും നല്ല പിന്തുണ ലഭിക്കുന്നതുമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. ബിസിനസ് മേഖലയിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എല്ലാ കാര്യങ്ങളും ക്ഷമയോടും ആത്മസംയമനത്തോടും കൂടി നേരിടേണ്ടതുമാണ്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബ ചിലവുകൾ, പ്രത്യേകിച്ചും വീടുപണികൾ, മെഡിക്കൽ കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചിലവുകൾ ചെറിയ തോതിൽ വർദ്ധിക്കുന്നതാണ്. കടബാധ്യതകൾ കുറക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങൾ നടത്തുവാൻ അനുകൂലമായ കാലവുമാണ്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് ഭാവിയിൽ ലാഭം ഉണ്ടാകുന്നതുമാണ്. കുടുംബത്തിൽ ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളികളോടും സഹോദരങ്ങളോടും അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ പ്രായമായവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൂർവിക സ്വത്തുക്കൾ വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നതാണ്. സഹോദരങ്ങളുടെ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടം ഇവർക്കുണ്ടാകുന്നതുമാണ്. ഇവർക്ക് ചില യാത്രകൾ ആവശ്യമായി വരുന്നതാണ്.
കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ദൂരസ്ഥലങ്ങളിലുള്ളവർക്ക് വീട്ടിലേക്ക് വരുവാനുള്ള സാഹചര്യം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ പുലർത്തുവാൻ കഴിയുന്നതാണ്. ഇവർക്ക് പരീക്ഷാ വിജയവും ഉന്നത പഠനത്തിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്താനലബ്ധിയും സന്തുഷ്ടിയും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം വർദ്ധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും നേത്ര സംബന്ധമായ അസുഖങ്ങളുള്ളവരും മറ്റു ശിരോരോഗങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 20, 29 തീയതികൾ അനുകൂലമാണ്. കന്നിമാസം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ ചില ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ചതുപോലെ പല കാര്യങ്ങൾക്കും ഒരു വഴിത്തിരിവ് ഈ മാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതേസമയം ചെറിയ ചില തടസ്സങ്ങളും വന്നുചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ആത്മവിശ്വാസത്തോടെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മനഃശക്തി ഇവർക്ക് ഈ മാസം ഒരു മുതൽക്കൂട്ടാകും. ജോലിക്കാരായ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധാലുക്കളാകേണ്ട ഒരു മാസമാണ് കന്നി. ഇവരുടെ കഠിന അധ്വാനത്തിന് ഫലം ലഭിക്കുന്നതുമാണ്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനിടയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന ഒരു മാസമാണിത്. പുതിയ ബിസിനസ് പങ്കാളികളെ കണ്ടെത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ പുതിയ കരാറുകളിൽ ഏർപ്പെടുമ്പോൾ രേഖകളും മറ്റും സൂക്ഷ്മമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകുക. ഒരു കാര്യവും എടുത്തു ചാടി പ്രവർത്തിക്കരുത്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. പുതിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. എന്നാൽ വലിയ തുകകൾ ഒറ്റയടിക്ക് നിക്ഷേപിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഒരു കാരണവശാലും വലിയ തുകകൾ ആർക്കും കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നുചേരുവാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും പരസ്പരം മനസ്സിലാക്കി പെരുമാറുകയും വേണം. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ചില തീരുമാനങ്ങൾ കുടുംബ അംഗങ്ങളെ വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യവും തുറന്നു പറയുകയും എല്ലാവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ് ഗുണകരമാവുക. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുകയും വേണം. ഈ മാസം പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയുണ്ട്. അത് ഗുണകരമാകുന്നതുമാണ്. പഴയ സുഹൃത്തുക്കളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ വിജയം നേടുവാൻ സാധ്യതയുണ്ട്. പുതിയ കോഴ്സുകൾ പഠിക്കുവാനും വിദേശ പഠനത്തിന് പോകുവാനും അവസരങ്ങൾ ഒത്തുവരുന്നതാണ്. യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മാസമാണിത്. വിനോദ യാത്രകൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിൽ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടതായി വരുവാനും ഇടയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ കാലമാണ്. സ്ഥാനപ്രാപ്തിയും സന്താനലബ്ധിയും കാര്യവിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ മാസം ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറെ കാണുകയും ചികിത്സ തേടുകയും വേണം. യാത്ര ചെയ്യുന്നവർ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമാണ്. എപ്പോഴും ശുഭചിന്തകൾ നിലനിർത്തുകയും വേണം. 5, 10, 25 തീയതികൾ അനുകൂലമാണ്. കന്നിമാസം കാർത്തിക നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ കാര്യമായ വർധനവിന് സാധ്യതകളുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതുമാണ്. മുമ്പ് ലഭിക്കേണ്ടിയിരുന്ന പണം തിരികെ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ അപ്രതീക്ഷിതമായി വീടിനു വേണ്ടിയുള്ള ചിലവുകൾക്കോ പണം കണ്ടെത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നവർ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് ചില്ലറ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുവാനിടയുണ്ട്. സഹപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിനാധ്വാനം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. അതിൻ്റെ ഗുണഫലം അല്പം താമസിച്ചാലും കിട്ടുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതുമാണ്.
ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ കച്ചവട സാധ്യതകൾ തുറന്നു കിട്ടുന്നതുമാണ്. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കുന്നത് ഗുണകരമായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ സൂക്ഷിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതുമാണ്. ഇവർക്ക് ജീവിത പങ്കാളിയുടെ സ്വത്തുവകകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായി ചിലവഴിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. മുതിർന്ന വ്യക്തികളെ ബഹുമാനിക്കുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനം വൈകുവാൻ ഇടയുണ്ട്. എന്നാൽ പരസ്പര വിശ്വാസം നിലനിർത്തി മുന്നോട്ട് നീങ്ങിയാൽ ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൃത്യമായ ആലോചനകൾ നടത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. അലസത ഒഴിവാക്കി പഠനകാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാകുക. കാര്യവിജയവും സ്ഥാനപ്രാപ്തിയും അർത്ഥലാഭവും ഇവർക്കുണ്ടാകുന്നതാണ്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കേണ്ടതും അമിത വേഗത നിയന്ത്രിക്കുകയും വേണം. മാനസിക സമ്മർദ്ദമുള്ള ജോലിയിൽ ഏർപ്പെടുന്നവർ യോഗ, ധ്യാനം മുതലായവ പരിശീലിക്കുന്നത് ഗുണകരമായിരിക്കും. നല്ല ആഹാരവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.